മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്നെ നവംബർ 10-ന് ചേർന്ന നമ്മുടെ KERALA PSCയുടെ യോഗത്തിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുത്തിരിക്കുകയാണ്. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാനതലം ഒന്നാമത്തെ പോയിന്റ്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒന്ന്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അസിസ്റ്റന്റ്, ഡിഗ്രി യോഗ്യതയുള്ള ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ച ഒരു പോസ്റ്റ്, ഒരു ഡിഗ്രിയിലുള്ള എക്സാമിന്റെ പോസ്റ്റ്, UNIVERSITY ASSISTANT. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഒരവസരമല്ല, ഒരു വലിയ അവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഒരു എക്സാമിന് പഠിച്ചാൽ തന്നെ ഒരുപാട് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും, ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടും. അതുകൊണ്ട് തന്നെ പറയട്ടെ, university assistant, company board assistant, ഈ പരീക്ഷക്കെല്ലാം തന്നെ ഒന്നിച്ച് മാസ്റ്റർ കീ പഠിക്കാൻ സാധിക്കും. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും, അതിൻ്റെ എക്സാം ഉണ്ടായിരിക്കും. കൃത്യമായിട്ട് പഠിച്ചു പോയാൽ നമ്മുടെ സിലബസ് പൂർത്തിയാക്കാനും ഡെയിലി എക്സാം എഴുതാൻ സാധിക്കും. വെറുതെ എക്സാം മാത്രം എഴുതി പോവുകയല്ല, അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും, നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് സെക്ഷൻ ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടായിരിക്കും. ഏറ്റവും ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ. ആ ചെറിയ ഫീസ് അടച്ച് 1299 രൂപ അടച്ച് പ്രിലിംസ് കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, ആദ്യം മുതലേ പഠിക്കുക. ഒരു കാര്യം പറയാം, ഒരേ ക്വാളിഫിക്കേഷൻ തന്നെ, ഡിഗ്രി ക്വാളിഫിക്കേഷൻ തന്നെ വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ വരുമ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഒന്ന് ശ്രമിച്ചാൽ മതി. നിങ്ങളുടെ പരമാവധി മാക്സിമം എഫോർട്ട് എടുത്ത് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു നല്ല ജോലി നേടാൻ സാധിക്കും. അപ്പൊ ഇനി ഇതേ കണക്ക് അവസരങ്ങൾ ഇപ്പോഴൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഒരുപാട് ആൾക്കാരെ എടുക്കുന്ന പോസ്റ്റുകളാണ് ഇത്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഒപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വന്നിരിക്കുകയാണ്. ഇത് രണ്ടിനൂടെ ക്ലബ് ചെയ്ത് പഠിച്ചാൽ ഏതെങ്കിലും ഒരെണ്ണം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.